ഇപ്പൊ സർവകലാശാലയുടെ വൈസ് ചാൻസലർ നിയമവിരുദ്ധമായ ഉത്തരവുകൾ ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ നിയമവിരുദ്ധമായിട്ട് സിൻഡിക്കേറ്റ് അധികാരത്തിൽ കടന്ന് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. കേസ് ഹൈക്കോടതിയിലെത്തി. അപ്പൊ തുടർന്ന് വന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ ഈ രജിസ്ട്രാറെ പുനർനിയമനം വീണ്ടും സിൻഡിക്കേറ്റ് നടത്തുന്നു. അങ്ങനെ നിയമിച്ച നിയമന അധികാരി എന്ന് പറഞ്ഞാൽ സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റിനെ മറികടന്നുകൊണ്ട് ഇപ്പൊ VC സ്വന്തമായിട്ട് വേറൊരു രജിസ്ട്രാറെ വെച്ചിരിക്കുകയാണ്. അത് RSSന്റെ ശാഖയിൽ നിന്ന് തീരുമാനിക്കുന്ന ആളുകളെ ഇവിടെ രജിസ്ട്രാറെ വെച്ചാൽ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് VC വരും ദിവസങ്ങളിൽ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് പ്രവേശിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തരത്തിലുള്ള ശക്തമായ പോരാട്ടത്തിന് DYFI നേതൃത്വം കൊടുക്കും. RSSന്റെ തീരുമാനവുമായിട്ടാണ് VC ഇതിനകത്ത് പ്രവേശിക്കുന്നതെങ്കിൽ VCക്ക് VC ആയിട്ട് ഇതിനകത്ത് ഇരിക്കാൻ വേണ്ടി കഴിയില്ല. VC നിയമപരമായി ഈ സർവകലാശാലയുടെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞാൽ VCക്ക് ഇവിടെ ഭരണം നടത്താം. അല്ലാതെ സിൻഡിക്കേറ്റിന് നിയമനാധികാരമുള്ള ഒരു സ്ഥലത്ത് ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞാൽ അത് തൽക്കാലം അംഗീകരിച്ചു കൊടുക്കാൻ നിയമവാഴ്ചയുള്ള ഒരു നാട്ടിലെ ജനാധിപത്യ ബോധമുള്ള ഒരു സമൂഹം തയ്യാറാവില്ല. അതിന്റെ പ്രതികരണം സ്വാഭാവികമായിട്ടുണ്ടാവും. വിദ്യാർത്ഥികൾ നടത്തുന്ന എല്ലാ സമരത്തിനും DYFI ശക്തമായ പിന്തുണ കൊടുക്കും. ഒരു ഘട്ടം കഴിഞ്ഞാൽ DYFIയും സമരരംഗത്തേക്ക് വരും. ഇന്നിപ്പോ ഞങ്ങളൊരു പ്രതിഷേധ സൂചകമായി ഇവിടെ ഒരു മാർച്ചാണ് നടത്തിയിട്ടുള്ളത്.
Subscribe to One India and never miss an update.